മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. ഇന്ന് ഫെബ്രുവരി ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം. ഭാഷാപരവും സാംസ്കാരികവുമായ വൈവിധ്യത്തെക്കുറിച്ചുള്ള അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിനും ബഹുഭാഷയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ഇന്ന് ലോകത്തെ ഏകദേശം ആറായിരത്തി അഞ്ഞൂറിലധികം ഭാഷകളുണ്ട്. ആശയവിനിമയം എന്നതിനപ്പുറം ആ സമൂഹത്തിൻ്റെ തനിമയും സ്വത്വബോധവും പ്രതിഫലിപ്പിക്കുന്ന സംസ്കാരം കൂടിയാണത്. ഭാഷ ഭാഷകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബറിലാണ് ഈ ദിനത്തെ സംബന്ധിച്ച് യുനെസ്കോ പ്രഖ്യാപനമുണ്ടായത്. തുടർന്ന് രണ്ടായിരം മുതൽ എല്ലാ ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്നിനും ഈ ദിനം ആചരിച്ചു തുടങ്ങി. ഫെബ്രുവരി ഇരുപത്തൊന്ന് എന്ന ദിനം തിരഞ്ഞെടുക്കപ്പെട്ടതാകട്ടെ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ബംഗ്ലാദേശിൻ്റെ താല്പര്യപ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തൊന്നിന് കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു കൂട്ടം അധ്യാപകരുടെയും ആക്ടിവിസ്റ്റുകളുടെയും പ്രതിഷേധം നടന്നു. ഉറുദു മാത്രം അടിച്ചേൽപ്പിക്കാനുള്ള പാകിസ്ഥാൻ സർക്കാരിൻ്റെ തീരുമാനത്തിന് എതിരെയായിരുന്നു ആ പ്രതിഷേധം. ഇതിനിടെ അക്രമം ഉണ്ടാകുകയും പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് വെടി ഉതിർക്കുകയും ചെയ്തു. ഇത് കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനുള്ള പോരാട്ടമായി മാറി. ഇതിനെല്ലാം പിന്നാലെ ബംഗാളയെ ഒരു ഭാഷയായി അംഗീകരിക്കപ്പെട്ടു. ഭാഷാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബംഗ്ലാദേശികൾ നടത്തിയ പോരാട്ടത്തിൻ്റെ വാർഷികം കൂടിയാണ് ഫെബ്രുവരി ഇരുപത്തൊന്ന്. ഈ വർഷത്തെ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിൻ്റെ പ്രമേയം അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിൻ്റെ രജത ജൂബിലി ആഘോഷം എന്നാണ്. ഒരു ദശലക്ഷത്തിലധികം ആളുകൾ സംസാരിക്കുന്ന ഇരുപത്തിയൊൻപത് ഭാഷകളും പതിനായിരത്തിലധികം ആളുകൾ സംസാരിക്കുന്ന നൂറ്റി ഇരുപത്തിരണ്ട് ഭാഷകളുമുള്ള ഇന്ത്യ ഭാഷാവൈവിധ്യത്തിൻ്റെ സാക്ഷ്യപത്രമാണ്. ദ്രാവിഡ ഭാഷ കുടുംബത്തിൽപ്പെട്ട മലയാളം കേരളത്തിൻ്റെ മാതൃഭാഷയാണ്. കേരളത്തിന് പുറമെ ലക്ഷദ്വീപിലും ലക്ഷദ്വീപിൻ്റെ ഭാഗമായിരിക്കുന്ന മാഹിയിലും തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലും നീലഗിരി ജില്ലയിലെ ഗുഡല്ലൂർ താലൂക്കിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും മലയാളം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്ന അഞ്ചാമത്തെ ഇന്ത്യൻ ഭാഷ കൂടിയാണ് മലയാളം.